പെൻസിൽ ഉയർത്താതെ വരയ്ക്കാമോ? ഈ ചിത്രം ഒരു ഷീറ്റ് പേപ്പറിൽ താഴെ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി വരയ്ക്കുക. ചിത്രം വരച്ചു തീരുന്നതുവരെ പെൻസിൽ ഉയർത്താൻ പാടില്ല. അതായത് ഒറ്റ ശ്രമത്തിൽ ചിത്രം വരയ്ക്കണമെന്ന് താൽപ്പര്യം. ഒരു രേഖയെ മറ്റൊരു രേഖ കൊണ്ട് ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഛേദിക്കാൻ പാടില്ല. ശ്രമിച്ചു നോക്കൂ. എയിൽ നിന്ന് ആരംഭിച്ച് നേരെ താഴെ ബിയിലേക്കും തുടർന്ന് താഴെ സിയിലേക്കും വരയ്ക്കുക. സിയിൽ നിന്ന് മുകളിലേക്ക് ഡിയിലേക്ക് വരയ്ക്കുക. ഡിയിൽ നിന്ന് ബിയിലേക്ക് വരയ്ക്കുക. ബിയിൽ നിന്ന് ഇയിലേക്ക് വരയ്ക്കുക. ഇയിൽ നിന്ന് താഴേക്ക് ഡിയിലേക്ക് വരയ്ക്കുക. അവിടെ നിന്ന്, അതായത് ഡിയിൽ നിന്ന് നേരെ മുകളിലേക്ക്, അതായത് എയിലേക്ക് വരയ്ക്കുക. പിന്നീട് ഇയിൽ ചെന്ന് അവസാനിക്കുന്നതോടെ ചിത്രം പൂർത്തിയാകും.